Ettumanoor Neendoor റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാവുന്ന ഓട നിർമ്മാണത്തിന് തുടക്കമായി. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തോട് ചേർന്നുള്ള അരികുചാൽ നിർമ്മാണത്തിനാണ് തുടക്കമായിരിക്കുന്നത്. പ്രദേശവാസിയായ കോട്ടയിൽ ജെയിംസ് ലൂക്കാണ് തന്റെ പുരയിടത്തിലൂടെ അരികുചാൽ നിർമ്മിക്കാൻ അനുമതി നൽകി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൗകര്യമൊരുക്കിയത്.
ഏറെ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കുമൊടുവിൽ ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപത്തെ വെള്ളക്കെട്ടിന് പരിഹാരമായി ഓട നിർമ്മാണത്തിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഈ ഭാഗം റോഡിന് ഇരുവശവും ഉയർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ ഓട നിർമ്മിച്ച് വെള്ളക്കെട്ടിന് പരിഹാരം കാണുക സാധ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രദേശവാസിയായ കോട്ടായിൽ ജെയിംസ് ലൂക്ക് തന്റെ പുരയിടത്തിലൂടെ അരികുചാൽ നിർമ്മിച്ച് വെള്ളമൊഴുക്കാൻ സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്നത്. ഇദ്ദേഹവുമായി സംസാരിച്ച മന്ത്രി വി എൻ വാസവൻ ഓട നിർമ്മാണം ആരംഭിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പ്രകാരം അരികുചാൽ നിർമ്മാണം ബുധനാഴ്ച രാവിലെ ആരംഭിച്ചു. അരികുചാൽ നിർമ്മിക്കുമ്പോൾ ജെയിംസ് ലൂക്കിന്റെ പുരയിടത്തിലെ ഏതാനും മരങ്ങൾ മുറിച്ചു മാറ്റുകയും മുറ്റത്തിന് താഴെയുള്ള ഒരു ശുചിമുറി പൊളിച്ചു നീക്കേണ്ടതായും വരും. എന്നാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്നതിനാൽ ഇദ്ദേഹം സന്തുഷ്ടനാണ്.
മതിലിൻ്റെ അടുക്കൽ കൂടിയാണ് പോകുന്നത്. റോഡരികിൽ നിന്ന് റോഡിൻ്റെ സൈഡിൽ കൂടി വന്ന് ഞങ്ങൾ താഴത്തെ പറമ്പിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ഞങ്ങളുടെ ഒരു തെങ്ങ് പോകും, ഒരു ചെറിയ തെങ്ങ്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ടോയ്ലറ്റ്, ഞങ്ങളുടെ ലേബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ടോയ്ലറ്റുണ്ട്, അതും നഷ്ടമാവും. അത് കഴിഞ്ഞ് അങ്ങോട്ട് വെള്ളം പോയൊക്കെ ഞങ്ങളുടെ പറമ്പിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്, വെള്ളം നിൽക്കുന്നത്. കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിണറ്റ് എപ്പോഴും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടങ്ങനെ നമ്മുടെ പറമ്പിൽ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും എല്ലാം അത് നന്നായി വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
പലരും സ്വന്തം പുരയിടത്തിൽ നിന്നും മഴവെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കുമ്പോൾ റോഡിൽ നിന്നുള്ള വെള്ളം സ്വന്തം പുരയിടത്തിലൂടെ ഒഴുക്കാൻ തയ്യാറായിരിക്കുകയാണ് ജെയിംസ് ലൂക്ക്. 3.5 പതിറ്റാണ്ടോളം കുവൈറ്റ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ജെയിംസ്. റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം തേടി ഇദ്ദേഹം നിരവധി തവണ വിവിധ തലങ്ങളിൽ പരാതികളും നിവേദനങ്ങളും നൽകുകയും ചെയ്തിരുന്നു. Starvision news, Ettumanoor.